എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അതിദാരുണമായ ഒരു സബ്ജക്റ്റിനെ കുറിച്ചൊന്ന് സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾക്കറിയാം, തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു എഴുപത് വയസ്സുള്ള ഒരു സ്വന്തം പിതാവിനെ ഒരു മകൻ, ചെറുപ്പക്കാരനായ ഒരു മകൻ വെട്ടിക്കൊന്നു. എന്നിട്ട് അവൻ ഏതാണ്ട് ധീരകൃത്യം ചെയ്തതുപോലെ കാർ ഓടിച്ച് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവൻ കീഴടങ്ങി എന്നുള്ളൊരു വാർത്തയൊക്കെ നമ്മൾ വായിക്കുന്നുണ്ടല്ലേ. അതൊത്തിരി പേര് ചർച്ച ചെയ്യുന്നു. ആ ചെറുക്കന് മയക്കുമരുന്നുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറയുന്നു, അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനാണെന്ന് പറയുന്നു, അവൻ സാത്താൻ സേവക്കാരനാണെന്ന് പറയുന്നു. അങ്ങനെ പല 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 കാര്യങ്ങൾ ആൾക്കാർ പറയുന്നുണ്ട്. ഓക്കെ, എൻ്റെ സബ്ജക്റ്റ് അതൊന്നുമല്ല. അവനൊരു പെന്തക്കോസ്തുകാരനായിരുന്നു. ഒരു പെന്തക്കോസ്ത് ഫാമിലിയിൽപ്പെട്ട ഒരു പയ്യനായിരുന്നു ഈ പയ്യൻ. ഇത് ഞാൻ പറയുവാൻ കാരണം, ആദ്യം ഞാൻ വിചാരിച്ചത് പറയണോ, കാരണം ഇത് ഒത്തിരി ആൾക്കാർ അറിഞ്ഞിട്ടില്ലെങ്കിൽ അതങ്ങനെ രഹസ്യമായി ഇരിക്കുന്നതല്ലേ ബുദ്ധി എന്നൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി ഇത് പറയുന്നത് തന്നെയാണ് നല്ലത്. കാരണം നമ്മൾ ഈ പെന്തക്കോസ്തുകാരെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നതാണ് എല്ലാം ഈ മൂടി വെക്കുന്ന സ്വഭാവം. എല്ലാം ഇങ്ങനെ രഹസ്യമാക്കി മൂടി വെക്കുക മൂടി വെക്കുക എന്ന് വെച്ചാൽ ഒരു പാസ്റ്ററാകട്ടെ ഒരു വിശ്വാസിയാകട്ടെ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അത് മുഖത്ത് നോക്കി പറയുവാൻ പോലുമുള്ള ധൈര്യമെന്ന് പെന്തക്കോസ്തുകാർക്കില്ല. കാരണം അവരെ പഠിപ്പിച്ച് വെക്കുന്നതും അങ്ങനെയാണ്. നിങ്ങൾ മറ്റുള്ളവർക്കെതിരെ പറഞ്ഞാൽ, പാസ്റ്ററിനെതിരെ പറഞ്ഞാൽ എന്ന് വെച്ചാൽ അവർ ചെയ്ത തെറ്റ് പോലും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശപിക്കപ്പെട്ടവനാകും, അല്ലെങ്കിൽ നിങ്ങൾ മരണപ്പെട്ടു പോകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നത് ഭവിക്കും ഇന്നത് ഭവിക്കും എന്നുള്ള കുറേ ഒരു ഭയത്തിൻ്റെ ഒരു ഭാണ്ഡക്കെട്ട് തന്നെ ഇങ്ങനെ ഇവരുടെ മുൻപിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം എടുത്താൽ നമ്മൾക്കറിയാം, ഈ പേരൻസിനെ സംബന്ധിച്ചിടത്തോളം മക്കളെ വളർത്തുന്നത്, പ്രത്യേകിച്ച് പെന്തക്കോസ്ത് പേരൻസ് മക്കളെ വളർത്തുന്നത് എങ്ങനെയാണെന്നറിയാവോ? ഭയങ്കര റിസ് റിസ്ട്രിക്ഷൻസാണ്. റിസ്ട്രിക്ഷൻസൊക്കെ ആവശ്യമാണ്, പക്ഷേ അതിനൊരു പരിധിയുണ്ട്. ആ പരിധി വിട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നറിയാവോ? ഈ മക്കൾ മാനസിക സമ്മർദ്ദത്തിലേക്ക് പോയി പോകും. അതുപോലൊരു മാനസിക സമ്മർദ്ദത്തിലേക്ക് പോയി കഴിയുമ്പോഴാണ് ഇവരെന്ത് ചെയ്യും, ഇതിനകത്ത് നീ ശ്വാസം മുട്ടുന്ന അവസ്ഥയിൽ നിന്നൊന്ന് പുറത്ത് കടക്കാൻ, അല്ലെങ്കിൽ ശ്വാസം മുട്ടുന്ന അറ്റ്മോസ്ഫിയറിൽ നിന്ന് ഒന്ന് പുറത്ത് കടക്കാൻ ഇവർ ശ്രമിച്ചു കൊണ്ടേയിരിക്കും. ഓക്കെ, അതിനു വേണ്ടിയിട്ട് ഇവർ പല മാർഗങ്ങൾ സ്വീകരിച്ചെന്നിരിക്കും. ഓക്കെ, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അത് എനിക്ക് തോന്നുന്നു മിക്കപ്പോഴും മിക്ക പെന്തക്കോസ്ത് പേരൻസിനും ഇല്ലാത്ത ഒരു വിവരമാണത്. ഒരു ആ ഒരു ആ ഒരു കാര്യത്തിലുള്ളൊരു വിവരം അവർക്കില്ല. ഈ ശ്വാസം മുട്ടിച്ച് കൊല്ലുക എന്ന് പറയുന്നില്ലേ, നമ്മൾ വിചാരിക്കും ഈ ആക്ഷരികമായിട്ട് ശ്വാസം മുട്ടിക്കുകയല്ല, നമ്മൾ കുറേ നോ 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 നോയുടെ ലിസ്റ്റ് അങ്ങോട്ട് എടുത്തിടും. നോയുടെ ലിസ്റ്റ് വേണം, അതിനൊരു പരിധിയുണ്ട്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ എന്താണ് പഠിപ്പിക്കുന്നത്? മറ്റുള്ളവരോട് മിണ്ടരുത്. എന്താണ് നമ്മൾ വിശുദ്ധിയും വേർപാടുമുള്ളവരാ. ഈ വേർപാടും വിശുദ്ധിയും എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കും പെന്തക്കോസ്തുകാർക്കും ഈ വിശുദ്ധി എന്താണ് വേർപാട് എന്താണെന്ന് വലിയ ധാരണയൊന്നുമില്ല. അവരുടെ വിചാരം കുറേ വെള്ളയും വെള്ളയും ഇട്ട് നടക്കുക, അല്ലെങ്കിൽ എന്താണ് അതാണ് വിശുദ്ധി. ഇനി അതല്ല, ഈ വേർപാടെന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരോട് സംസാരിക്കാതിരിക്കുക, ആരോടും മിണ്ടാതെ ഇങ്ങനെ ഊമനായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സ്വഭാവത്തിൽ വളർത്തിയെടുക്കുക. ഇതാണ് വേർപാടെന്നാണ് ഇന്ന് ഒട്ടുമിക്ക പേരൻസും മക്കളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒട്ടുമിക്ക പെന്തക്കോസ്തുകാരും ധരിച്ചു വെച്ചിരിക്കുന്നത്. ആക്ച്വലി ഈ വേർപാടെന്ന് പറഞ്ഞാൽ എന്താണ്? വേർപാടെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കാണുന്ന ലോകത്തെയാണ് പറയുന്നത്? അല്ല, ലോകത്തിലുള്ള തിന്മയുണ്ട് അല്ലേ? ലോകത്തിൽ നന്മയുമുണ്ട് തിന്മയുമുണ്ട്. ആ തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കുന്നതിനെയാണ് ഒരു വേറിട്ട വിശ്വാസി എന്ന് പറയുന്നത്. ഓക്കെ, അല്ലാതെ നമ്മൾ ലോകക്കാരിൽ നിന്ന് ഇങ്ങോട്ട് മാറി അവരോട് മിണ്ടാതെ, ചുറ്റും അയൽവക്കത്തുള്ളവരോട് പോലും മിണ്ടാതെ, എന്തിനേറെ പറയുന്നു സ്വന്തം സഭയിലുള്ളവരോട് പോലും മിണ്ടാതെ ഇങ്ങനെ നമ്മൾ അപ്പനും മക്കളും അടങ്ങുന്ന ഒരു, അപ്പനും അമ്മയും മക്കളും അടങ്ങുന്ന ഒരു കുടുംബം മാത്രമായിട്ടിങ്ങനെ ഒതുങ്ങിക്കൂടുന്നൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് ശരിക്കും ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥയാണ്. അതൊരു തടവറയാണ്. നമ്മൾക്ക് തോന്നും, ഈ പേരൻസിന്, പ്രത്യേകിച്ച് പേരൻസിന് തോന്നും, മക്കളെ ഇങ്ങനെ അങ്ങ് ശ്വാസം മുട്ടിച്ച് വളർന്നു കഴിഞ്ഞാൽ അവരങ്ങ് അടുത്ത പൗലോസോ പത്രോസോ ആരെങ്കിലും ആയിട്ട് മാറുമെന്നാണ് ഇവരുടെ തെറ്റിദ്ധാരണ. അല്ലേ അല്ല. ഞാനൊരൊറ്റ എക്സാമ്പിൾ പറയാം. എനിക്കറിയാവുന്ന കേരളത്തിന് വെളിയിലുള്ളത് ഒരു വലിയ ചർച്ചിലെ ഒരു പാസ്റ്ററാണ്, ആ ഒരു ഒരു ചെറുപ്പക്കാരനായൊരു പാസ്റ്റർ, ഇന്റർനാഷണൽ വർഷിപ്പ് സെൻ്ററാണ്, ഇംഗ്ലീഷ് ഇംഗ്ലീഷിലെയാണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവ സാക്ഷ്യം പറയുന്നത് ഞാൻ കേൾക്കുവാനായിട്ട് ഇട ഇടയായിത്തീർന്നു. അപ്പം അദ്ദേഹം പഠിച്ചത് കേരളത്തിന് വെളിയിലൊക്കെയാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിന് വെളിയിലൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ പിള്ളേർ കുറച്ചും കൂടെ ഒരു കോപ്പറേറ്റീവ് അല്ലേ, കുറച്ചും കൂടെ സഹകരിക്കും. നമ്മുടെ കേരളത്തിലാണെങ്കിൽ അങ്ങനെയല്ല. കേരളത്തിലെ പിള്ളേരെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ തട്ട് തിരിച്ചിട്ടായിരിക്കും നിൽക്കുന്നത്. കുറച്ച് പേര് അതിൽ നിന്ന് വ്യത്യാസമുണ്ടാകും, എന്നാൽ കുറച്ച് പേര് അവരുടെ ലെവലിലുള്ളവരെ ലെവലിലുള്ളവരെ മാത്രമേ കൂട്ടത്തുള്ളൂ. അങ്ങനെയൊക്കെ ഒരു തരം ഈഗോയുടെ ഒരു ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് വളർന്നു വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ കേരളത്തിന് വെളിയിലോട്ട് പോയാൽ അങ്ങനെയല്ല, അവർ കുറച്ചും കൂടി ഒരു തുറന്ന സമീപനമാണ് ഈ പിള്ളേരുടെ ഇടയിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇദ്ദേഹം പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ എപ്പോഴും എപ്പോഴും പാർട്ടികളുണ്ടാകും. ഇദ്ദേഹം പഠിച്ച സ്കൂളിൽ പ്ലസ് വൺ പ്ലസ് ടുവിനൊക്കെ പഠി പഠിക്കുന്ന സമയത്തൊക്കെ പാർട്ടികളുണ്ടാകും. എന്ന് വെച്ചാൽ ഒരാളുടെ ബർത്ത്ഡേ പാർട്ടി ഉണ്ടാകും. അപ്പോൾ പോകും. അപ്പോൾ എല്ലാം ചിലപ്പോൾ ഒത്തിരി ക്യാഷുള്ള പിള്ളേരുടെ അപ്പന്മാരും അമ്മമാരും ഒക്കെ നല്ല ക്യാഷുള്ളവരായിരിക്കും, ക്യാഷുള്ള വീട്ടിലെ പിള്ളേരായിരിക്കും. ഓക്കെ, അങ്ങനെ ചെന്ന് കഴിയുമ്പോൾ അവിടെ എല്ലാം അവൈലബിൾ ആണ്. ഓക്കെ, ഡ്രിങ്ക്സ് ഉണ്ടാകും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം ചില പിള്ളേർ ഇതൊക്കെ കുടിക്കുന്നവരായിരിക്കും. അപ്പം ഇവർ ആദ്യം ഈ പാസ്റ്റർ ചെല്ലുന്ന സമയത്ത്, പാസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെന്ന സമയത്ത് ഇവർ ബാ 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 ഇതിനകത്ത് എൻജോയ് ചെയ്യാൻ പറഞ്ഞു, എൻജോയ് ചെയ്യാൻ പറഞ്ഞു ഈ പുള്ളിയോട്. ഓക്കെ, അപ്പോൾ പുള്ളി പറഞ്ഞു, ഇല്ല, ഞാൻ ഇങ്ങനെ തന്നെ ഒന്നും കുടിക്കത്തില്ല, ഞാനൊരു പെന്തക്കോസ്തുകാരനാണ്, എനിക്കിങ്ങനെ തന്നെ ഒന്നും കുടിക്കാൻ പാടില്ല, ഞാൻ കുടിക്കത്തില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞു. ഓക്കെ, പക്ഷേ ഇദ്ദേഹം അവിടുന്ന് മാറി വേറെ ഒരു മൂലയ്ക്ക് പോയിട്ട് ഇരുന്നൊന്നുമില്ല. പുള്ളി അവിടെ അവരുടെ കൂട്ടത്തിൽ തന്നെ ഫുഡൊക്കെ ഉണ്ട്. ഓക്കെ, അതിൻ്റെ കൂട്ടത്തിലാണ് ഈ ഡ്രിങ്ക്സ് സെർവ് ചെയ്യുന്നത്. ഓക്കെ, പുള്ളി അവിടെ തന്നെ ഇരുന്നു. ഇരു ഇരുന്നിട്ട് പുള്ളി എന്ത് ചെയ്തു? പുള്ളി അത് കുടിച്ചില്ല. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് വീണ്ടും വീണ്ടും പാർട്ടികൾ വന്നപ്പോൾ ഈ പിള്ളേർ എന്ത് ചെയ്യുമെന്നറിയാമോ? ഈ പുള്ളിനെ ഈ പുള്ളിയോട് പറയും, ഏ വേണ്ട വേണ്ട വേണ്ട, അവൻ കുടിക്കത്തില്ല, അവന് കൊടുക്കണ്ട എന്ന് പറയും. എന്ന് വെച്ചാൽ ആ പുള്ളി ഇവരുടെ ഗ്യാങ്ങിൽ നിന്ന് ഔട്ടായില്ല, അവർ ഔട്ടാക്കിയുമില്ല. അവർ ഔട്ടാക്കാതിരിക്കാനുള്ള കാരണം എന്തായിരുന്നു?
ആദ്യത്തെ ദിവസം തന്നെ പുള്ളി അയ്യോ ഞാനിത് കുടിക്കത്തില്ല എന്ന് പറഞ്ഞ് പുള്ളി അവിടുന്ന് മാറി എങ്ങോട്ടെങ്കിലും പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ സുഹൃത്തുക്കൾ എന്ത് ചെയ്യുമായിരുന്നു? ഈ പുള്ളിനെ പിന്നെ ഒന്നിനും വിളിക്കത്തുണ്ടാകുന്നില്ല, ഈ പുള്ളിനെ എന്ത് ചെയ്യത്തില്ല, ഇവരുടെ കൂട്ടത്തിൽ പിന്നെ ഉൾപ്പെടുത്തുകയോ ചെയ്ത് ആ പുള്ളി ഒറ്റപ്പെട്ടു പോകുമായിരുന്നു. ഓക്കെ, പക്ഷേ ഇവിടെ ആ പുള്ളിയിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ആ പുള്ളിയുടെ മാതാപിതാക്കന്മാർ പകർന്നു കൊടുത്ത ആ ഒരു അഭിഷേകം പുള്ളിയിലുണ്ടായിരുന്നത് കൊണ്ട് പുള്ളി എന്ത് ചെയ്തു? ആ ഒരു തിന്മ അതിൻ്റെ മുൻപിൽ നടന്നിട്ടും, അതായത് ഡ്രിങ്ക്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആകർഷിക്കും, അതൊക്കെ ഉണ്ടായിട്ടും അതിനെ തന്മയത്വത്തോടെ അല്ലെങ്കിൽ അതിനെ അതിനോട് നോ പറയുവാനുള്ളൊരു ഒരു അഭിഷേകവും ഒരു ഒരു കൃപയും ആ വ്യക്തിയിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഓക്കെ, പകരം നമ്മൾ എന്താണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും, അയ്യോ അങ്ങനെയുള്ള പിള്ളേരോട് കൂട്ടേ കൂടരുത്, ഇങ്ങനെയുള്ള കറക്റ്റാണ്. നമ്മളുടെ ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും നമ്മൾ സൂക്ഷിക്കണം. പക്ഷേ നമ്മൾ എല്ലാത്തിനകത്തു നിന്ന് എന്ന് വെച്ചാൽ ഒരു പെന്തക്കോസ്തുകാരനല്ലാത്ത പുറത്തുള്ള ഒരു വ്യക്തിയോട് നമ്മൾ സംസാരിക്കരുത്, അവരോട് നമ്മൾ മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കൂ. ഞാൻ പറയട്ടെ, പെന്തക്കോസ്തുകാരെ കഴിഞ്ഞ് നല്ല പിള്ളേർ പുറത്തുള്ള പിള്ളേരുണ്ട്. പെന്തക്കോസ്തുകാരെല്ലാവരും മോശമാണെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നതും ചിലപ്പോൾ പെന്തക്കോസ്തിൻ്റെ വെളിയിലും ഇതിനെക്കഴിഞ്ഞ് നല്ല പിള്ളേരുണ്ടാകും. ആ കൂട്ടുകെട്ടുകളൊക്കെ നമ്മൾക്ക് ഗുണം ചെയ്യുക തന്നെ ചെയ്യും. ഓക്കെ, പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മൾ അവരോട് നോ പറയേണ്ടിടത്ത് നമ്മൾ നോ പറയുക. പക്ഷേ അവരുടെ ആ ഒരു ഗ്യാങ്ങിൽ നിന്ന് നമ്മൾ പുറത്തു പോകണം എന്നല്ല അതിൻ്റെ അർത്ഥം. അവിടെ നിന്നുകൊണ്ട് നമ്മൾക്ക് അതിനെ ജയിക്കുവാൻ കഴിയുന്നിടത്താണ് ഒരു വിശ്വാസിയുടെ ജയം എന്നിരി ജയമിരിക്കുന്നത്. ഓക്കെ, അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ തലമുറകൾക്ക് അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ മന നമ്മൾ പഠിക്കണം. അതിനെയാണ് വിവേകമെന്ന് പറയുന്നത്. ഓക്കെ, അതിനെയാണ് വിവേകത്തോടെ ജീവിക്കുവാൻ പഠിക്കുക എന്ന് പറയുന്നത്. പകരം ഇന്ന് എന്താണ് നടക്കുന്നത്? സഭയിലുള്ളവരോട് പോലും മിണ്ടാൻ വിടത്തില്ല, അല്ലെങ്കിൽ തൻ്റെ സ്റ്റാറ്റസിനനുസരിച്ചുള്ളവരോടെ മിണ്ടാൻ വിടത്തുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ പുറത്തുള്ളവരോടെ മിണ്ടാൻ വിടത്തുള്ളൂ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പണക്കാരുള്ള പിള്ളേർ, ഒരു ഞാൻ പറയട്ടെ, ഒരു കൊച്ചുണ്ടെങ്കിൽ ആ കൊച്ചിനെ ഒരു പണക്കാരനോട് മാത്രം സഹകരിക്കാനാണ് നമ്മൾ വിടുന്നതെങ്കിൽ ഈ കുട്ടി എന്ത് ചെയ്യുന്നറിയാമോ? ഒന്നാമത് ഈ കുട്ടി വളർന്നു വരുന്നത് ഭയങ്കര റിച്ചായ ഫാമിലിയിൽ വളരുന്നു. ഇനി ഇവൻ്റെ കൂട്ടുകെട്ടുകളും റിച്ചായിട്ടുള്ള പിള്ളേരോടാണെങ്കിൽ ഇവർക്ക് എന്ത് അറിയത്തുള്ളെന്നറിയാമോ? ആ റിച്ചായിട്ടുള്ള ഒരു ഒരു ജീവിതം മാത്രമേ ഇവർക്ക് അറിയത്തുള്ളൂ. ഓക്കെ, അതേസമയം ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയുടെ കൂട്ടത്തിൽ ജീവിക്കുവാൻ പഠിച്ചാൽ എന്താ പറ്റുന്നതെന്നറിയാമോ? അവൻ പഠിക്കും. ഏതാണ്? റിച്ചായിട്ട് ജീവിക്കുവാൻ പഠിക്കും, പാവപ്പെട്ടവനായിട്ട് ജീവിക്കുവാൻ അവൻ പഠിക്കും. അതിനെയാണ് നല്ല എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അതാണ് ഒരു പേരൻസ് എന്താണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. പകരം ഇന്ന് എന്താണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്? ഇന്നത്തെ പേരൻസ് എന്താണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? അവരോട് മിണ്ടരുത്, ഇവരോട് മിണ്ടരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, നമ്മുടെ സ്റ്റാറ്റസിനുള്ളവരോട് ഉള്ളവരോട് മാത്രമേ നമ്മൾ സംസാരിക്കാവൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ പിള്ളേരെ എങ്ങനെ ശ്വാസം മുട്ടിച്ച് വളർത്തും. ഓക്കെ, കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇവർക്കിത് ശ്വാസം മുട്ടലാകും. കാരണം പുറത്തുള്ള പിള്ളേരൊക്കെ അവരുടെ ലൈഫൊക്കെ അവർ എൻജോയ് ചെയ്യുന്നു എൻജോയ് ചെയ്യുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ പുറത്തുള്ള എല്ലാ എത്രയോ പിള്ളേരുണ്ട്, നല്ല പിള്ളേരായിട്ട് വളരുന്ന എത്രയോ പിള്ളേരുണ്ട്. അവരൊന്നും പെന്തക്കോസ്തിൻ്റെ ചട്ടക്കൂടിനകത്ത് വളരുന്നതൊന്നുമല്ല. ഓക്കെ, അവരൊക്കെ ഈ ലോകം കണ്ടു തന്നെ വളരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, മക്കളെ നമ്മൾ ലോകം കണ്ടു തന്നെ വളർത്തണം. ഓക്കെ, ലോകം കണ്ട് വളർന്നു കഴിയുമ്പോൾ ഇവരെന്ത് എന്താ പഠിക്കുമെന്നറിയാമോ? നന്മ ഏതാണ് തിന്മ ഏതാണെന്ന് ഇവർ പഠിക്കും. ഓക്കെ, നമ്മൾ വീട്ടിലിരുന്നിട്ട് ഇവർക്ക് നിങ്ങൾ നന്മയായിട്ടുള്ളതിൻ്റെ പുറകെ മാത്രം എന്ന് വെച്ചാൽ അവർക്ക് നെഗറ്റീവുകളെ അവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കത്തില്ല. ഓക്കെ, അവർക്ക് നമ്മൾ പോസിറ്റീവുകളെ മാത്രം കാണിച്ചു കൊടുക്കും. അതേസമയം നെഗറ്റീവും പോസിറ്റീവും ഇവർ കണ്ടു വളർന്നിട്ട് അതിനകത്തുനിന്ന് പോസിറ്റീവിനെ സ്വീകരിക്കുവാനുള്ളൊരു കപ്പാസിറ്റിയിൽ ഇവരെ വളർത്തുവാൻ പേരൻസ് തയ്യാറാകണം. അതിനെയാണ് വിവേകത്തോടെയുള്ള വളർത്തലെന്ന് പറയുന്നത്. ഓക്കെ, ഇതിന് പകരം നമ്മളെന്താ ചെയ്യുന്നത്? അവരോട് മിണ്ടരുത്, ഇവനോട് മിണ്ടരുത്, അവരോട് മിണ്ടരുത്, ഇങ്ങനെ ആക്കരുത്, അങ്ങനെ ആക്കരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സ്ട്രിക്റ്റിൽ പിള്ളേരെ വളർത്തും. അതവരെ ശ്വാസം മുട്ടിക്കത്തേ ഉള്ളൂ. നിങ്ങൾ നോക്കിക്കോ, ഒത്തിരി സ്ട്രിക്റ്റായിട്ട് വളർത്തുന്ന അല്ലെങ്കിൽ ഒത്തിരി ഈ എന്താ പറയുക ഒത്തിരി നിങ്ങൾ സ്ട്രിക്റ്റായിട്ട് വളർത്തുന്ന പിള്ളേർ വേലി ചാടിയിരിക്കും, യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. ഇത് നിങ്ങൾ എഴുതി വെച്ചോ അല്ലെങ്കിൽ നിങ്ങൾ ചരിത്രമെടുത്ത് പഠിച്ചു നോക്കിക്കോ. ഒത്തിരി വലിയ വിശുദ്ധിയും വേർപാടും പറഞ്ഞിങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ദൈവദാസന്മാരുടെ മക്കളായിരിക്കും പുറത്ത് പോയിട്ട് വേലി ചാടുന്നത്. അത് നിങ്ങൾ നോക്കിക്കോ. കാരണം നമ്മൾക്ക്, ഞാൻ ഒറ്റ കാര്യം പറയും, ഒരു മനുഷ്യൻ്റെ ഒരു ബുദ്ധി എന്ന് പറയുന്നത് എന്താണ്? പ്രത്യേകിച്ച് പിള്ളേരുടെ ബുദ്ധി എന്ന് പറയുന്നത് എന്താണ്? നമ്മളൊരു കാര്യം ചെയ്യരുത്, അങ്ങോട്ട് നോക്കരുത്. അത് നമ്മുടെ ആദിമകാലത്തെ പിതാക്കന്മാർക്ക് പറ്റിയത് അത് തന്നെയാണ്. ഏത് ആദവും ഹവ്വായോടും ദൈവം പറഞ്ഞു, ആ ഒരു വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ ഭക്ഷിക്കരുതെന്ന് പറഞ്ഞു. അത് ഭക്ഷിക്കരുതെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് എന്തുണ്ടായി? അത് ഭക്ഷിക്കുവാനുള്ളൊരു ആഗ്രഹം അവർക്കുണ്ടായി. ഓക്കെ, എന്ന് പറയുന്നത് പോലെയാണ് ഈ പിള്ളേരുടെ മൈൻഡ് എന്ന് പറയുന്നത്. ഓക്കെ, അവർക്ക് നമ്മൾ ചെയ്യരുതെന്ന് പറയുന്നത് ചെയ്യാനുള്ളൊരു ആഗ്രഹം അവർക്കുണ്ടാകും. ഓക്കെ, അതേസമയം നമ്മൾ ഒരു, ഞാൻ ഒറ്റ എക്സാമ്പിൾ പറയട്ടെ, ഒരു കൊച്ച് തീ നമ്മൾ കാണിച്ചു കൊടുത്തിട്ട് ഇത് തുടരുത് കേട്ടോ എന്ന് പറയും. പക്ഷെ അവർക്ക് അറിഞ്ഞുകൂടാ. അവർ നോക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ ഈ തീ, ഇങ്ങനെ ഒരു വിറക് കൊള്ളിക്കകത്തൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയാണ് അതിൻ്റെ ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഓക്കെ, അപ്പോൾ ഈ പിള്ളേർ അതിനകത്ത് തൊടരുതെന്ന് പറഞ്ഞാൽ അവർ തൊടാതിരിക്കത്തില്ല, അവർ പോയി അത് തൊടും. തൊട്ട് കഴിഞ്ഞിട്ട് അവർക്ക് പൊള്ളിക്കഴിയുമ്പോൾ എന്ത് ചെയ്യും? അവർ പിന്നെ ഒരിക്കലും ആ സാധനത്തിൽ അവർ തൊടാൻ പോകത്തില്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒത്തിരി സ്ട്രിക്റ്റ് അവർക്ക് കൊടുക്കാതിരിക്കുക. സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ ഒത്തിരി സ്ട്രെസ്സ് നമ്മൾ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക. ഓക്കെ, നമ്മൾ മറ്റുള്ളവരോട് അത് നമ്മളിൽ നിന്ന് തന്നെ ആരംഭിക്കണമല്ലോ. നമ്മൾ മറ്റുള്ളവരോട് ഹൃദ്യമായി പെരുമാറുന്നുവെങ്കിൽ മറ്റുള്ളവർ നമ്മളോട് ഹൃദ്യമായി പെരുമാറും. അത് കണ്ട് മക്കളും പഠിക്കും. അത് വേറൊരു വിഷയം. ഇനി ഒരൊറ്റ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ഞാൻ ഈ കേരളത്തിന് വെളിയിൽ ഒരു ഇൻ്റർനാഷണൽ കമ്പനിയിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അവിടെ ഒരു മാനേജിങ് ഡയറക്ടർ, അതിൻ്റെ മാനേജിങ് ഡയറക്ടറും മേഡവുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇവർ നമ്മുടെ ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ളവരാണ്, പെന്തക്കോസ്തുകാരല്ല, ഹിന്ദുക്കളാണ്. അപ്പോൾ അവർ നല്ല ഹിന്ദുക്കളിൽ തന്നെ നല്ല ഇത് നല്ല ഇതിൽ ഉള്ളവരാണെന്ന് വെച്ചാൽ ഇവർക്ക് ഇങ്ങനെ ജാതിയൊക്കെ ഉണ്ടല്ലോ, ഹയർ ജാതിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഹയർ ജാതിയിൽപ്പെട്ടവർ തന്നെയാണ് ഇവർ. ഓക്കെ, അപ്പം ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ ഒരു പെന്തക്കോസ്തുകാരിയായി എന്നെ കാണുമ്പോൾ അവർക്കങ്ങ് ഡൈജസ്റ്റ് ആകുന്നില്ല, അവർക്ക് തീരെ എന്നെ അങ്ങ് പിടിക്കുന്നില്ല. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ നമ്മളവിടെ ജോലി ചെയ്തു.
കുറച്ച് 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 കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇവർക്ക് പിന്നെ എന്നോട് പ്രശ്നമൊന്നുമില്ല. ഇവർക്ക് പിന്നെ എന്നോട് ഒരു നല്ലൊരു സമീപനം ഇവർക്ക് ഉണ്ടായി തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മേഡത്തിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരത്തിയുടെ ഒരു അനിയത്തി എന്നുള്ളൊരു ലെവലിലേക്ക് സ്റ്റാഫെന്ന് മാറി പുള്ളിക്കാരത്തിയുടെ ഒരു അനിയത്തി എന്ന ലെവലിലേക്ക് പുള്ളിക്കാരത്തി എന്നെ കൊണ്ടുവരുവാൻ ഇടയായി തീർന്നു. എന്നിട്ട് അതൊന്നും അല്ല വിഷയം, അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഇവർക്ക് ഇവർ ചുമ്മാ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫ്രീ കിട്ടുന്ന ടൈമിൽ തർക്കിക്കും കേട്ടോ. ഈ സാറും ഒക്കെ ആയിട്ട് നമ്മൾ അത്രയും ഒരു സ്വാതന്ത്ര്യം നമ്മൾക്ക് അവിടെ വന്നു. ഓക്കെ, അവിടെ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സിൻസിയറായിട്ട് അവിടെ ജോലി ചെയ്തു. ഓക്കെ, നമ്മൾ സിൻസിയറായിട്ട് ജോലി ചെയ്യുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് എന്തായി, അവർക്ക് നമ്മളോടൊരു ഒരു ഒരു താല്പര്യം അവർക്ക് തോന്നി. അതാണ് അതിനകത്തെ അർത്ഥം. ഓക്കെ, എന്നിട്ട് പിന്നെ അപ്പോൾ ഈ സാറ് ഇടയ്ക്കിടയ്ക്ക് നമ്മളോട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഫ്രീ ആയിരിക്കുന്ന ടൈമിലൊക്കെ പുള്ളി ഇങ്ങനെ തർക്കിക്കും. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറയും ജീസസ് ദൈവമല്ല എന്നൊക്കെ പറയും. ഞാൻ പറയും സാറേ സാറിന് ജീസസ് ദൈവമല്ലായിരിക്കും, പക്ഷേ എനിക്ക് ജീസസ് ദൈവമാണ് എന്ന് പറയും. പക്ഷേ ഞാൻ അതും ഒരു ആ അവർ പറയുന്നത് പോലെ തന്നെ ഒരു തമാശ ആയിട്ട് തന്നെ ഞാൻ ചിരിച്ചോണ്ട് തന്നെ ആയിരിക്കും പറയുന്നത്. അവിടെ കിടന്നുകൊണ്ട് ഞാൻ അവരോട് വലിയ വചനം പറയാൻ അതിനോ ഇതിനോ ഒന്നും പോകത്തില്ല. ഞാൻ ഇത്ര പറഞ്ഞുള്ളൂ, സാറിന് ദൈവമല്ലായിരിക്കാം, എനിക്കത് ദൈവമാണ് സാർ എന്ന് മാത്രം ഞാൻ പറയും. പിന്നെ നമ്മളൊരു കുഴപ്പവുമില്ല, അങ്ങനെ പോകും. അല്ലാതെ അവരോട് ഞാൻ, അവർക്ക് അറിഞ്ഞുകൂടാ അല്ലേ, അവർക്ക് അറിയത്തില്ല. കാരണം അവർ ബൈബിൾ പഠിച്ച് വളർന്നവരല്ല, അവർക്ക് അറിഞ്ഞുകൂടാ. അവരോട് നമ്മൾ ഒത്തിരി തർക്കിക്കാൻ പോയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രയും ഒരു വാക്ക് മാത്രം പറഞ്ഞു. പിന്നെ നമ്മളത് തമാശയായിട്ട്, പുള്ളിയും തമാശയായിട്ട് എടുത്ത് ഞാനും തമാശയായിട്ട് പറഞ്ഞു. അത് അവിടെ കൊണ്ടങ്ങ് അവസാനിച്ചു. അതിനുശേഷം കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഇദ്ദേഹത്തിൻ്റെ കാലിന് എനിക്ക് തോന്നുന്നു വെരിക്കോസ് വെയിനാണ് എന്തോ സംതിങ് എന്തോ പ്രശ്നം വന്ന് കാലിന് ഭയങ്കര വേദനയും വിഷയങ്ങളുമായിട്ട് ഇദ്ദേഹം ഒത്തിരി സഫർ ചെയ്തു. ഒത്തിരി ഹോസ്പിറ്റലുകളിലൊക്കെ പോയി ഇദ്ദേഹം ചികിത്സയൊക്കെ തേടിയിട്ട് ഇദ്ദേഹത്തിന് അങ്ങ് ഇത് അത് സൗഖ്യമാകുന്നില്ല. ഓക്കെ, അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഒത്തിരി കഷ്ടപ്പെടുന്നു കണ്ടത്, ആ മേഡവും ഭയങ്കര കഷ്ടപ്പെടുന്നു. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാൻ പോകുന്ന ചർച്ചുണ്ട്, കേരളത്തിന് വെളിയിലാണ് കേട്ടോ, ഞാൻ പോകുന്ന ചർച്ചുണ്ട്, അവിടെ ഇപ്പോൾ ഫാസ്റ്റിംഗ് പ്രെയർ നടന്നുകൊണ്ടിരിക്കുക, ഒന്ന് ജസ്റ്റ് അവിടെ ഒന്ന് പോയിട്ട്, ഞാൻ അവിടുത്തെ ഒരു പാസ്റ്ററുണ്ട്, ഒരു കൊച്ചു പാസ്റ്ററുണ്ട്, ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇവർ അത് കേട്ട്, കാരണം അദ്ദേഹം അത്രയും കാലും കൊണ്ട് സഫർ ചെയ്തു കേട്ടോ, അതുകൊണ്ട് ആ മനുഷ്യൻ പോകാൻ തയ്യാറായത്, അല്ലെങ്കിൽ ആ മനുഷ്യൻ പോകൂലായിരുന്നു. ഓക്കെ, എന്നിട്ട് അദ്ദേഹം അവിടെ പോകാനിടയായി തീർന്നു. ആ പാസ്റ്ററിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് അവർ തിരിച്ചു വന്നിട്ട് എന്നോട് ആദ്യം പറഞ്ഞത് എന്നാണെന്നറിയാമോ, നല്ലൊരു മനുഷ്യനാണ് കേട്ടോ ആ പാസ്റ്റർ, നല്ലൊരു മനുഷ്യനാണ് പാസ്റ്റർ എന്നാണ് എന്നോട് വന്ന് പറഞ്ഞത്. അപ്പം ഞാൻ എനിക്കറിയാം അത് നല്ല പാസ്റ്ററാന്ന് അറിഞ്ഞത് കൊണ്ടാണല്ലോ ഞാൻ അങ്ങോട്ട് വിട്ടത്. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ ചോദിച്ചു, സാറേ എങ്ങനെയുണ്ട് ഇപ്പോൾ കാലിന് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ആ കാലിനിപ്പോൾ എനിക്ക് കുറച്ച് ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്, എനിക്കിപ്പോൾ കുറച്ച് ആശ്വാസം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മേഡവും സാറ് രണ്ടുപേരും രണ്ടുപേരും കൂടിയാണ് പോയത്. രണ്ടുപേരും ഒരേ സ്വരത്തിൽ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നല്ലൊരു മനുഷ്യനാണ് കേട്ടോ, നല്ലൊരു പെരുമാറാൻ അറിയാം, നല്ലൊരു മനുഷ്യനാണ്, ഇനി ഒരു പ്രാവശ്യം കൂടെ ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരു പ്രാവശ്യം കൂടെ പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ വേറൊരു ദിവസം കൂടെ അദ്ദേഹത്തെ കാണുവാൻ പോകാനൊക്കെ ഇടയായി തീർന്നു. ഓക്കെ, ഇവിടെ അദ്ദേഹത്തിന് സൗഖ്യം ലഭിച്ചൊന്നുമില്ല കേട്ടോ, കംപ്ലീറ്റ് സൗഖ്യം ലഭിച്ചില്ല. കാരണം പുള്ളി യേശു ക്രിസ്തു ദൈവമല്ലെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. എന്നാലും പുള്ളിക്ക് ഏറ്റു നടക്കാനുള്ള ഭാഗത്തിന്, ഏറ്റു നടക്കാനെന്ന് വെച്ചാൽ പുള്ളിക്ക് ഒരു കുറേ ആശ്വാസം പുള്ളിക്ക് അതിനകത്തുനിന്ന് കിട്ടി. ഓക്കെ, എന്തായാലും പുള്ളിക്ക് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും പുള്ളിക്ക് അതൊന്നും അല്ലായിരുന്നു വിഷയം. പുള്ളിയുടെ വിഷയം ആ മനുഷ്യൻ്റെ, ആ പാസ്റ്ററിൻ്റെ സ്വഭാവം നല്ലതായിരുന്നു. നല്ല പെരുമാറാനറിയാം, നല്ല ഭംഗിയിൽ ആ മനുഷ്യനെ സംസാരിക്കാനറിയാം. അതുകൊണ്ട് എനിക്ക് ഒന്നും കൂടെ പോകണമെന്നുള്ള ഒരു ഒരു സാഹചര്യം ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുവാനിടയായിത്തീർന്നു. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, ഓക്കെ, ചില പാസ്റ്റർമാർ, എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ പറയുക, ചില പാസ്റ്റർമാരെയൊക്കെ നോക്കിയാലുണ്ടല്ലോ നമ്മുടെ ഈ എന്തെന്നാ നമ്മുടെ ഇവർ എന്തെന്നാ നമ്മുടെ ഈ പ്രധാനമന്ത്രിക്കുടെയൊക്കെ പിന്നെ അവർക്ക് ഇങ്ങനെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന ചിലർ സ്റ്റേജിലൊക്കെ നിൽക്കുന്ന കണ്ടിട്ടില്ലേ? എന്ത് തമാശ പറഞ്ഞാലും അവർക്ക് ചിരി വരത്തില്ല, അവർക്ക് ചിരിക്കത്തില്ല അല്ലേ? അവരിങ്ങനെ നിൽക്കും, ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. അതുപോലത്തെ സ്വഭാവമുള്ള ചില പാസ്റ്റർമാരുണ്ട്. എന്ന് വെച്ചാൽ ഇവർ ഏതാണ്ട് വലിയ വി ഐ പി ആണെന്നുള്ള മട്ടിൽ പെരുമാറുന്ന പാസ്റ്റർമാരുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള പാസ്റ്റർമാർ ഒരു സഭയ്ക്കും ഒരു സഭയിലുള്ളവർക്കും ഗുണമാകത്തില്ല. പകരം അവർ ആ വിശ്വാസികൾക്ക് ഒരു ശാപമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുവാൻ, ഒരു തുറന്ന് സംസാരിക്കാൻ, അവരോടൊന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് ചിരിച്ച് അവരോടൊന്ന് മര്യാദയ്ക്ക് നല്ലോടെ ഒന്ന് പെരുമാറുവാൻ നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ എന്താകുമെന്നറിയാമോ? ആ സഭയിലുള്ള കുഞ്ഞുങ്ങളടക്കം ഈ പാസ്റ്ററിനോടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകും. എന്ന് വെച്ചാൽ ചിലർക്ക്, ചില പിള്ളേർക്ക് പേരൻസിനോട് പോലും അവർക്ക് ചില കാര്യങ്ങളൊന്നും ഡിസ്കസ് ചെയ്യാൻ പറ്റത്തുണ്ടാകില്ല. കാരണം അത്തരം ഒരു അടുപ്പം പേരൻസിനോട് ഉണ്ടായി എന്ന് വരത്തില്ല. കാരണം ഈ പേരൻസ് വളർത്തുന്നത് എങ്ങനെയാണ്? എന്ത് പറഞ്ഞാലും പ്രാർത്ഥിക്ക് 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 പഠിക്ക് പ്രാർത്ഥിക്ക് പഠിക്ക്, ഇത് രണ്ടല്ലാതെ അതിനപ്പുറം ഇവർക്ക് ആ ഒരു കൊച്ചുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകത്തില്ല. അങ്ങനെയുള്ള കുടുംബത്തിലുള്ള പിള്ളേരുണ്ടാകും. എന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ശ്വാസം മുട്ടി വളരുന്ന കുഞ്ഞുങ്ങളുണ്ടാകും. ഓക്കെ, അപ്പോൾ അവർക്ക് ഇങ്ങനെ നല്ലൊരു പാസ്റ്റർ ഉണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്നറിയാമോ? ആ പാസ്റ്ററുമായിട്ട് അവർക്കൊരു അടുപ്പം വരും അല്ലേ? ആ പാസ്റ്ററിനോട് പേരൻസിനോട് പറയാൻ പറ്റാത്തത് ആ പാസ്റ്ററിനോട് അല്ലെങ്കിൽ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരോട്, അച്ഛനോട് മെത്രാനോട് ആരോടെങ്കിലും ആകട്ടെ, ആത്മീയ നേതൃത്വത്തിലിരിക്കുന്ന വ്യക്തിയോട് പറയാൻ ഇവർക്ക് ഉണ്ടാകും. അപ്പോൾ ഈ വ്യക്തിക്ക് എന്ത് ചെയ്യും? ആ പിള്ളേരെ ഒന്ന് അല്ലേ, അവർക്കൊന്ന് അവർക്ക് വേണ്ടുന്നത് പറഞ്ഞു കൊടുക്കാനും അവരെ ഒന്ന് ചേർത്ത് പിടിക്കുവാനുള്ളൊരു മൈൻഡ് ഇവർക്കുണ്ടാകുകയും ചെയ്യും. ഇവർക്കതൊരു ആശ്വാസമാവുകയും ചെയ്യും. കാരണം ഇവർ വന്നിട്ട് ഇവരുടെ അടുത്ത് പിന്നെ എന്താണ് ഈ പാസ്റ്ററുമായിട്ട് അല്ലെങ്കിൽ ഈ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്ന വ്യക്തിയുമായിട്ട് ഒരടുപ്പം ഇവർക്ക് വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ? ഇവർ ഇവരുടെ കാര്യത്തിൻ്റെ പ്രധാന തീരുമാനങ്ങളെല്ലാം ഇവരെന്ത് ചെയ്യും? ഇവരുമായിട്ട് ഡിസ്കസ് ചെയ്യും. എന്നിട്ട് ഇവർ പറയുന്നത് ഇവർ കേൾക്കും. ഇനിയിപ്പം അപ്പനോടും അമ്മയോടും നമ്മൾക്ക് അധികം അടുപ്പം വന്നില്ല എങ്കിൽ പോലും ഈ പാസ്റ്ററിനോ അല്ലെങ്കിൽ ഈ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്ന അച്ഛന്മാരാരെങ്കിലും ആവട്ടെ, അപ്പോൾ അവരോടൊരു അടുപ്പം വന്നു കഴിയുമ്പോൾ അവർ പറയുന്നത് കേൾക്കുവാനുള്ളൊരു ത്വര എന്തുണ്ടാകും? ഈ പിള്ളേരുടെ മനസ്സിലുണ്ടാകും. ഓക്കെ, അപ്പോൾ ഈ പിള്ളേർ എന്ത് ചെയ്യും? അവരെ നേരായ വഴിക്ക് അവരെ ഗൈഡ് ചെയ്ത് വിടുവാനായിട്ട് ആർക്ക് സാധിക്കും? പേരൻസ് പരാജയപ്പെട്ടിടത്ത് ആർക്ക് സാധിക്കും? ഈ പാസ്റ്ററിന് സാധിക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഈ ആ ഒരു മകനെ സംബന്ധിച്ചിടത്തോളം അവനെ അവൻ ചെയ്തത് വലിയ തെറ്റാ. ഓക്കെ, എനിക്ക് തോന്നുന്നു ആ കുഞ്ഞവിടെ ശ്വാസം മുട്ടിയായിരിക്കും വളരുന്നത്. ഓക്കെ, അവന് പേര പക്ഷേ അവരുടെ കഥ കേട്ടിട്ട് അങ്ങനെയല്ല. ആ അപ്പൻ അവിടെ ഇരുന്നിട്ട് ഈ മകനെ അടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ പുള്ളി പുറത്താരും അറിയരുത്, പുറത്ത് കാര്യങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടി അത് നിശബ്ദമായിട്ട് അവിടെ ഇരുന്ന് കൊള്ളുമായിരുന്നു എന്നാ പറഞ്ഞത്. ഇതാ ഞാൻ പറഞ്ഞത്, നമ്മൾ എന്താണ്, നമ്മൾ സമൂഹത്തിലോട്ട് ഇറങ്ങണം, നമ്മുടെ ചുറ്റുവട്ടത്തിലോട്ട് ഉള്ള നമ്മളൊന്ന് ഇറങ്ങണം. നമ്മൾ സാധാരണ ഒരു മനുഷ്യന്മാരാണെന്നുള്ള ഒരു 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 പച്ച മനുഷ്യരാണെന്നുള്ളൊരു യാഥാർത്ഥ്യം ആരും ഉൾക്കൊള്ളണം? ഈ പെന്തക്കോസ്തുകാർ ഉൾക്കൊള്ളുക തന്നെ വേണം. നമ്മൾ പകരം എന്താ ചെയ്യുന്നതെന്നറിയുമ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഇപ്പുറത്തെ വീട്ടിലൊരു മുസ്ലിമാണ്, ഇപ്പുറത്തെ വീട്ടിലൊരു ഹിന്ദുവാണ് എന്ന് വിചാരിക്കുക. അവർക്കും അവരുടേതായ ആരാധനയും പ്രാർത്ഥനയും ദൈവവും ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ മനുഷ്യരെ സൃഷ്ടിച്ചതും ആരാണ്? ഈ ദൈവം തന്നെയാണ്. ഇപ്പറ ഇപ്പറയുള്ളവനെ സൃഷ്ടിച്ചതും നമ്മളെ സൃഷ്ടിച്ചതും ഒക്കെ ആരാണ്? ഈ ദൈവം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് എന്താണ്, എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഈ അടുത്തുള്ളവനോടൊരു സഹായം തേടുന്നതിന് നമ്മൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ ഈ അടുത്തുള്ളവനോടൊരു സഹായം തേടുമ്പോൾ ഈ അടുത്തുള്ളവൻ നമ്മുടെ അടുത്തും ഒരു സഹായം ആവശ്യപ്പെടും അല്ലേ? അപ്പോൾ ഒരു ഒരു ആത്മബന്ധം അവരുമായിട്ട് നമ്മൾക്കുണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമായിരുന്നു. ഈ മകൻ അടിക്കുകയോ ഇടിക്കുകയോ ഒക്കെ ചെയ്തപ്പോഴത്തേക്കും ഈ ഈ പേരൻസ് അതിന് പ്രതികരിച്ചിരുന്നുവെങ്കിൽ ഇത്രയും ഫസ്റ്റായിട്ടുള്ള ലെവലിലേക്ക് അത് പോകുമായിരുന്നില്ല അല്ലേ? നമ്മൾ എന്തിനാണ് ഈ ആർക്കും വേണ്ടാത്ത ഈ വലിയൊരു പ്രിവിലേജ് കെട്ടിപ്പൊക്കുന്നത്? ഇനി രണ്ടാമത്തെ കാര്യം, ആ മകനെ പഠിപ്പിച്ചത് എവിടെയാണെന്നറിയുമ്പോൾ ചൈനയിലാണ് കൊണ്ട് പഠിപ്പിച്ചത്. ഇന്നത്തെ പെന്തകോസ്തുകാർ മുഴുവൻ വിടുക മക്കളെ, എല്ലാം വിദേശത്താണ്. ഇവരുടെ വിചാരം ഇതൊരു ക്രെഡിറ്റാണ്, ഇതൊരു വലിയ പ്രിവിലേജാണ്. എന്തെന്ന് എന്നിട്ട് അപ്പനും അമ്മയും വീട്ടിലിങ്ങനെ നത്ത് കുത്തിയിരിക്കുന്ന പോലെ ഇരിക്കുക, മക്കളൊക്കെ വിദേശത്താണ്. അപ്പനും അമ്മയും കുറേ എണ്ണത്തിനെ ഉണ്ടാക്കി, പക്ഷേ എന്താണ്, പൈസ മാത്രം മതിയോ? അതാണ് നമ്മുടെ വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഇതെന്താണ്, ഈ ഒത്തിരി മക്കളെന്താണ് നമ്മുടെ ആവനാഴിയിലെ അമ്പ എന്ന് പറഞ്ഞേക്കുന്നത്. ആവനാഴിയിലെ അമ്പെന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു ആവശ്യം വരുമ്പോൾ ഉപകാരപ്പെടുന്നവനാ മക്കൾ. അതാണ് പുത്രസമ്പത്ത് എന്ന് പറയുന്നത്. ഓക്കെ, അതല്ലാതെ നമ്മൾ ഈ അപ്പനും അമ്മയും കൂടെ ഈ എന്താ പറയുക വീട്ടിലിങ്ങനെ നത്ത് കുത്തിയിരിക്കുന്ന പോലെ ഇരിക്കുക, മക്കളെല്ലാം വിദേശത്ത്. ഇത് നമ്മുടെ വിചാരം വലിയ പ്രിവിലേജാണ്. ഒരു പ്രിവിലേജും അല്ല, അത്രയും ഗതികെട്ട അവസ്ഥയെന്നേ പറയാൻ പറ്റത്തില്ല. കാരണം നമ്മളുടെ മക്കൾ നമ്മളുടെ കൂട്ടത്തിലില്ല എങ്കിൽ പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? നമ്മളിന്ന് വിടുവാണ്. എന്താ പറയുക, പഠിക്കാൻ കഴിവുള്ളവനെ കഴിവില്ലാത്തവനെ എല്ലാം ഡോക്ടറാക്കണം, എഞ്ചിനീയർ ആക്കണം, എല്ലാത്തിനും വിദേശത്തോട്ട് അങ്ങ് കയറ്റി വിടുവാണ്. ലോൺ എടുത്ത് വിടുന്നു, ഇനി പൈസ ഉള്ളവനാണെങ്കിൽ പൈസ കൊടുത്ത് അങ്ങോട്ട് വിടുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നല്ല ഇവിടെ എൻട്രൻസ് എഴുതി ഇവിടുത്തെ ഏതെങ്കിലും നല്ല മെഡിക്കൽ കോളേജുകളിൽ എന്താ പറയുക എൻട്രൻസ് എഴുതി മെറിറ്റിൽ സ്ഥാനം കിട്ടിയവനാണോ ബുദ്ധി, വിദേശത്ത് പോയി പഠിക്കുന്നവനാണോ ബുദ്ധി? ഏതവനാ വില? വിവരമുള്ളവർക്ക് മനസ്സിലാകും ഇവിടെ പഠിക്കുന്നവനാ വില, പുറത്ത് പഠിക്കുന്നവനല്ല വില, ഇവിടെ പഠിക്കുന്നവനാ വില. അത് ബോധമില്ലാത്തത് കൊണ്ടാണ് പേരൻസ് എങ്ങോട്ട് വിടുന്നത്. ഈ എല്ലാവരും അതൊരു ക്രെഡിറ്റാണെന്ന വിചാരം. എന്നുവെച്ചാൽ നമ്മൾ സഭകളിൽ പോലും എന്താ ചെയ്യുന്നത്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ആവശ്യമുള്ള ഒരു എന്താ പറയുക ഒരു വാഹനത്തിന് പകരം നമ്മൾ ആർഭാടമായൊരു വാഹനം മേടിക്കും അല്ലേ? നമ്മൾ രണ്ട് പേരോ മൂന്ന് പേരോ ഉള്ളെങ്കിൽ ഒരു ഇരുപത്തിനാല് പേർക്ക് പാർക്കാനുള്ള വലിയ ഭവനം നമ്മൾ പണിയും. ഇതൊക്കെ എന്തിനാ? നാട്ടുകാരെ കാണിക്കാനാ. എന്നിട്ട് ഇത് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. ക്ലീൻ ചെയ്യാൻ പിന്നെ പുറത്തുനിന്ന് തേടി നടക്കുക, അയ്യോ ആരെങ്കിലും ഉണ്ടോന്നേ, ആരെങ്കിലും ഉണ്ടോന്നേ, അന്നമ്മേ അവിടെ ആരെങ്കിലും ഉണ്ടോടി, ശോശാമ്മേ ഇവിടെ ആരെങ്കിലും ഉണ്ടോടി എന്ന് ചോദിച്ച് പിന്നെ നമ്മൾ നടക്കുക ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ പറ്റുന്നത് ഉണ്ടാക്കിയാൽ പോരെ? ഇതൊക്കെ നമ്മൾ മറ്റുള്ളവരെ ഇപ്പം നിങ്ങൾ വിചാരിക്കുമ്പോൾ നിങ്ങ നിങ്ങൾക്കതില്ലാത്തതുകൊണ്ട് അസൂയാണ്. എനിക്കൊരസൂയയില്ല എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. ഞാൻ ദൈവത്തോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പൊന്നു തമ്പുരാൻ എനിക്ക് ഒത്തിരി ആർഭാടം വേണ്ട, ഇനി ഒത്തിരി ആർഭാടം എനിക്ക് തന്നാൽ പോലും അതിനുള്ള പൈസ തന്നാൽ പോലും എനിക്കത് വേണ്ട.
കാരണം എന്തിനാണ് നമ്മുടെ ടൈം ചുമ്മാ വേസ്റ്റ് ചെയ്യുന്നത്? ഒരു വലിയ ബംഗ്ലാവ് പണിതിട്ട് അത് ക്ലീൻ ചെയ്യാൻ എന്തോരം സമയം എടുക്കണം? എന്തിനാണ് അത്രയും ടൈം വേസ്റ്റ് ചെയ്യുന്നത്? ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഇതൊക്കെ ഇട്ടിട്ട് പോകണം. അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ളവരെ കാണുമ്പോൾ എനിക്കൊന്നും തോന്നാറില്ല. അങ്ങനെയുള്ളവരെ കാണുമ്പോൾ എനിക്ക് ശരിക്കും സഹതാപം മാത്രമേ എനിക്ക് അവരോട് തോന്നാറുള്ളൂ എന്നുള്ളതാണ് അതിനകത്തെ വാസ്തവമായ കാര്യമൊക്കെ. കാരണം എന്നിലൊരു തൃപ്തി എനിക്ക് ദൈവം തരുന്നതിലൊരു തൃപ്തി കണ്ടെത്തുവാൻ ദൈവം എനിക്ക് ഒരു ഒരു കൃപ എനിക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് ദൈവത്തോട് ഒരിക്കലും ഞാൻ ചോദിക്കാറില്ല, ഒരിക്കലും ആർഭാട ജീവിതത്തിന് വേണ്ടി ഒന്നും ഞാൻ ദൈവത്തോട് ചോദിക്കാറില്ല. ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, ദൈവമേ മറ്റുള്ളവരുടെ മുമ്പിൽ കരം നീട്ടുവാൻ അനുവദിക്കരുതേ എന്ന് മാത്രമേ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാറുള്ളൂ. എനിക്ക് കിടക്കുവാനൊരു പാർപ്പിടം, ധരിക്കുവാൻ വസ്ത്രം, കഴിക്കാൻ ഭക്ഷണം, ഇത് മതി. കഴിക്കാൻ ഭക്ഷണത്തിന് ഒരു കറിയും ഉള്ളെങ്കിൽ അത് മതി. അതിലപ്പുറം ഒന്നും ഞാൻ ദൈവത്തോട് ചോദിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാനത്. അതുകൊണ്ട് ഞാൻ പറയാം, ഇപ്പം ഞാനിത് പറയുന്നത് എനിക്ക് മറ്റുള്ളവരുടെ അസൂയ തോന്നിയിട്ടൊന്നും പറയുന്നതല്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ മക്കളെ പഠിപ്പിക്കണം. എന്ത് പഠിപ്പിക്കണം എന്നറിയാവോ? അവരെ നമ്മൾ കുറച്ചൊക്കെ താഴാൻ പഠിപ്പിക്കണം, താഴ്മ പഠിപ്പിച്ചു കൊടുക്കണം. ഇതിന് പകരം നമ്മൾ കാണിച്ചു കൂട്ടുന്നതാണ് ഇതൊക്കെ. എന്താണ്? വലിയ വാ ആർഭാട വാഹനം മേടിക്കുന്നു, ആർഭാടമായിട്ട് വീട് വെക്കുന്നു, സഭയിലുള്ളവരെ കാണിക്കാൻ. എന്നിട്ട് എന്താണ്? ദൈവം നമ്മുടെ പോക്കറ്റിലാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ദൈവം അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം പത്താമത്തെ അധ്യായത്തിനകത്ത് ദൈവം അതിനകത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയാവോ? മറ്റാർക്കും വസിക്കുവാൻ ഇടം ലഭിക്കാതെ വണ്ണം വീടോട് വീട് ചേർത്ത് വയലോട് വയൽ ചേർത്ത് അതിൻ്റെ മധ്യത്തിൽ തനിച്ച് വസിക്കുന്നവർക്ക് അയ്യോ കഷ്ടമെന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വലിയ ആർഭാട ജീവിതമൊന്നും ദൈവം തരുന്ന അനുഗ്രഹമൊന്നും അല്ല, അതിനകത്തല്ല അനുഗ്രഹം ഇരിക്കുന്നു. ഓക്കെ, നമ്മുടെ മക്കൾ നമ്മുടെ കൂട്ടത്തിലുള്ളത്, വാർദ്ധക്യത്തിൽ നമ്മുടെ മക്കൾ നമ്മളോട് കൂടെയുള്ളത്, അല്ലെങ്കിൽ മക്കൾക്ക് അപ്പനമ്മമാരോട് കൂടെ ജീവിക്കുവാൻ കഴിയുന്നത്, ഇത് ഇതൊക്കെയാണ് വലിയ അനുഗ്രഹവും വലിയ കൃപയും എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ പകരം എങ്ങോട്ട് വിടും? അങ്ങുള്ള രാജ്യങ്ങളിലേക്ക് വിടും. എന്നിട്ട് ആ പിള്ളേർ അവിടെ പോയി എന്താ ചെയ്യുന്നതെന്ന് അന്വേഷിക്കാൻ ഇവരെയും കൊണ്ട് പറ്റണില്ല. അവർ ചർച്ചിൽ പോകുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, അവർക്ക് ഏതെങ്കിലും പാസ്റ്ററുമായിട്ടോ സഭയുമായിട്ടോ ബന്ധമുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. കാരണം പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വേറെ പോകുന്നുണ്ട്. കാരണം ഇവിടെ ഇരിക്കുന്ന അപ്പനും അമ്മയ്ക്ക് അറിയാമോ അവരെവിടെയാണ് പോയതെന്ന് അറിഞ്ഞുകൂടാ. ഇനി അങ്ങനെയാണ് ഈ പിള്ളേരെ നമ്മൾ അങ്ങോട്ട് കയറ്റി വിടുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്നറിയാമോ? ഈ മക്കളോട് നമ്മളെന്ത് ചെയ്യും? അവർ പറയുന്നതെല്ലാം നമ്മൾ മേടിച്ചു കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ അപ്പുറത്തെ ഐസക്കിൻ്റെ മോൻ എന്തുണ്ട്, നമ്മുടെ ചർച്ചിൽ വരുന്നതാണ് കേട്ടോ, അവൻ്റെ കിട്ടിയേക്കുന്ന വാച്ച് അതാണ്, അവന് കിട്ടിയേക്കുന്നത് ഇതാണ് അതാണ്, പകരം എൻ്റെ മകനും അതിനെ കഴിഞ്ഞും കൂടുതൽ മേടിച്ചു കൊടുക്കാൻ നമ്മളിവിടെ ശ്രമിക്കും. അങ്ങനത്തത് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കരുത്, അത് നിങ്ങളുടെ നാശത്തിനായിട്ടേ ഭവിക്കത്തുള്ളൂ. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം, മക്കൾക്ക് നമ്മൾ കുറച്ച് സ്വാതന്ത്ര്യം കൊടുക്കുക, അവർക്ക് നന്മയും തിന്മയും തിരിച്ചറിയാൻ അവരെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. അല്ലാതെ നമ്മളിങ്ങനെ ഒരു ഒരു വക എന്താ പറയുക, ഇതിനകത്ത് വളർത്തുന്നത് പോലെ, കൂട്ടിനകത്ത് വളർത്തുന്നത് പോലെ മക്കളെ വളർത്തരുത്. അത് ദോഷം ചെയ്യത്തുള്ളൂ. കാരണം ആ കൂട്ടിനകത്ത് അവർക്ക് ശ്വാസം മുട്ടും, അവർക്ക് പുറത്ത് കടക്കുവാനായിട്ടുള്ള വലിയൊരു ത്വര അവർക്കുണ്ടാകും. പകരം അവർക്ക് എന്താണ്, ഏത് വിഷയത്തിൻ്റെ നടുവിലും നിൽക്കുവാൻ അവർക്ക് ഒരു കൃപയും ഒരു സെൽഫ് കോൺഫിഡൻസും ഒരു എന്താ പറയുക ഒരു ഒരു എന്തിനോടും നിൽക്കുവാനുള്ള, ജയിച്ചു നിൽക്കുവാനുള്ള ഒരു ജയജീവിതവുമാണ് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. ഇവിടെ ഞാൻ ആരെയും തെറ്റ് പറയുന്നതല്ല, പക്ഷേ ഇത് എന്താണ് ആ അവർ എന്താണ് ആ മകൻ. ഇനി രണ്ടാമത്തെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, വീഡിയോ നീണ്ടു പോകുന്നു, എന്നാലും പറഞ്ഞാൽ പറയാം. ഇനി രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്. എന്ത് വിഷയം വന്നാലും നമ്മൾ എന്താണ് പറയുന്നത്? ഓ ബന്ധനം, പോര്, അത് ഇത് ഇത് ബന്ധനവും പോരും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഈ ബന്ധനം എന്താണ്? ഇത് അഴിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നതും കൂടെ നമ്മൾ ഓർക്കുക. ഓക്കെ, അപ്പോൾ ഈ ബന്ധനം ചുമ്മാ ഒരു ബന്ധനം നമ്മൾക്ക് വരത്തില്ല. അത് നമ്മളിൽ ബന്ധിക്കപ്പെടത്തക്ക വിധം എന്തെങ്കിലും ഉള്ളത് കൊണ്ടായിരിക്കും അതിനെ അഴിക്കുവാനുള്ള കൃപ നമ്മൾ ദൈവത്തോട് ചോദിച്ച് നമ്മളതിനെ അഴിക്കുവാൻ തയ്യാറാകണം. ഓക്കെ, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ബന്ധനം ബന്ധനം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു അസുഖം വന്നാൽ അത് പൈശാചിക പോരാ പൈശാചിക പോരാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പൈശാചിക പോരുള്ള അസുഖങ്ങളും ഉണ്ട്. ഓക്കെ, പക്ഷേ അത് അല്ലാതെ ചികിത്സിച്ചാൽ ഭേദമാകുന്ന അസുഖങ്ങളുമുണ്ട്. ഓക്കെ, ഇത് ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്താണ് ദൈവത്തിൻ്റെ കൃപ വെളിപ്പെടുവാനുള്ള അസുഖമുണ്ട്, എന്താ പറയുക, നമ്മൾക്ക് സാധാരണ പോലെ ഹോസ്പിറ്റലിൽ പോയി സൗഖ്യമാകേണ്ട അസുഖമുണ്ട്. മൂന്നാമത്തത് പൈശാചിക ബന്ധനവുമുണ്ട്. ഓക്കെ, എല്ലാം പൈശാചിക ബന്ധനമല്ല. ഓക്കെ, അപ്പോൾ ഈ മകനിൽ നമ്മളിങ്ങനെയുള്ള വ്യത്യാസങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോഴേ അവനെ എവിടെയെങ്കിലും ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയിരുന്നുവെങ്കിൽ, അവനെ ഒരു മാനസികാരോഗ്യ വിദഗ്ധൻ്റെ അടുത്ത് കൊണ്ടുപോയിരുന്നു എങ്കിൽ, അവരുടെ പ്രിവിലേജ് മാറ്റി വെച്ചിട്ട് അവനെ അങ്ങ് കൊണ്ടുപോയിരുന്നെങ്കിൽ ആ കുഞ്ഞിതിപ്പോൾ ഇത്രയും ഒരു ദാരുണമായ സിറ്റുവേഷൻ ആ വീട്ടിലുണ്ടാകുമായിരുന്നില്ല, അല്ലേ? പകരം നമ്മളെന്താണ്, നമ്മൾ ഓർക്കുക, എല്ലാത്തിനകത്തും ദൈവം പ്രവർത്തിക്കും പ്രവർത്തിക്കുമെന്ന് പറയരുത്. ദൈവം പ്രവർത്തിക്കും, ദൈവം പ്രവർത്തിക്കുന്നതിന് ദൈവത്തിന് അതിൻ്റേതായ കുറേ മാനദണ്ഡങ്ങളുണ്ട്. ഓക്കെ, ആ മാനദണ്ഡങ്ങൾക്കകത്താണോ നമ്മൾ നിൽക്കുന്നതെന്നൊന്ന് ഒന്ന് നോക്കുക. രണ്ടാമത് ദൈവത്തിൻ്റെ പദ്ധതിയാണോ എന്നറിയുക. ഇനി മൂന്നാമത്തത് നമ്മളെന്താണ്, നമ്മൾ തന്നെ ചിലത് പ്രവർത്തിക്കേണ്ടതായിരിക്കും. അതുകൊണ്ട് അതിന് ദൈവം നമ്മൾക്ക് അവസരം തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക. രോഗം വന്നാൽ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടിടത്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട സമയത്ത് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക. പകരം ബന്ധനം, കെട്ട്, പോര്, മുറുക്കം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇരിക്കരുത്. അത് നമ്മളുടെ ആത്മീയ ജീവിതത്തെ തകർത്ത് കളയത്തുള്ളൂ, നമ്മളുടെ ഒരു സ്വൈര്യ ജീവിതത്തെ തകർത്ത് കളയത്തുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, പാസ്റ്റർമാരോട് പാസ്റ്റർമാരിങ്ങനെ ഇങ്ങനെ ഈ എന്താ പറയുക ഇങ്ങനെ ഇരിക്കാതെ നമ്മൾ ആ കുടുംബത്തോടൊന്ന് ഇടപെടാൻ ശ്രമിക്കുക. ഓർക്കുക, എപ്പോഴും ഒരു തലതിരിഞ്ഞ് നിൽക്കുന്ന ഒരു കുട്ടി ഉണ്ടാകും കേട്ടോ. ഇപ്പം നമ്മൾ വിചാരിക്കും, ഓ അത് പൈശാചിക ബന്ധനം പിടിച്ച് കിടക്കുന്ന, അല്ലെങ്കിൽ ഓ അത് അങ്ങനത്തതാ ഇങ്ങനത്തതാന്ന് പറഞ്ഞിട്ട് നമ്മളെ അവർ തള്ളിക്കളയരുത് കേട്ടോ. ചിലപ്പോൾ ഒരു ഒറ്റ നമ്മളുടെ ഒരു ഒറ്റ ആശ്വാസവാക്ക് അല്ലെങ്കിൽ ഒരു ഒറ്റ വചനം അവരുടെ ഹൃദയത്തിലോട്ട് കടന്നാൽ മതിയാകും അവരിലൊരു രൂപാന്തരം വരുവാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ അവരുടെ ഹൃദയത്തിനേറ്റ മുറിവുകളായിരിക്കും അവരെ ഈ വിധത്തിൽ കൊണ്ടുവന്ന് എത്തിച്ചത്. അവിടെ ഒരു പേരൻസിന് ചിലപ്പോൾ കഴിയാത്തത് ആ മുറിവ് കെട്ടാൻ ചിലപ്പോൾ ഒരു പാസ്റ്ററിന് കഴിഞ്ഞെന്നിരിക്കും. അതിന് പാസ്റ്റർ ഇറങ്ങി ചെല്ലണം കേട്ടോ. കാരണം ഈ പിള്ളേരെ നമ്മൾ ഈ പുൾപ്പിറ്റിൽ കയറി നിന്നിട്ടും നിനക്ക് അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ പറ്റും അങ്ങനെ പറ്റും ഇങ്ങനെ പറ്റും എന്നുള്ളത് പറഞ്ഞാൽ ഈ ശാപത്തിൻ്റെ വാക്കുകളെ നിങ്ങൾ മാറ്റിവെക്ക്. നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്നത് ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പകരം നമ്മൾ നിങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഈ പിള്ളേർക്ക് മടുപ്പ് വരും. ഈ എന്താ പറയുക, ഈ പെന്തക്കോസ്തിനോട് മടുപ്പ് വരും. അവസാനം അവർ വേറെ തേടി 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 പോകും. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, അവർക്ക് അർഹിക്കുന്നത് മാത്രം നമ്മൾ കൊടുത്താൽ മതി, അർഹിക്കാത്തത് കൊടുക്കരുത്. അർഹിക്കാത്തത് കൊടുത്ത് നമ്മൾ അതുപോലെ ദൈവത്തെ നീ എന്ത് ചോദിച്ചാലും തരും. നിനക്കൊരു ബി എം ഡബ്ല്യു വേണോ, നീ ദൈവത്തോട് ചോദിച്ചോ എന്ന് പറഞ്ഞാൽ ഇവൻ കുറച്ച് ദിവസം ചോദിക്കും. ഇവനും പിന്നെ ആർഭാടത്തിന് വേണ്ടി വേണ്ടുന്നൊക്കെ ഇവൻ ദൈവത്തോട് ചോദിക്കും. അതൊന്നും കിട്ടുന്നു കിട്ടിയെന്ന് വരത്തില്ല. ഓക്കെ, കാരണം ദൈവം എന്താ പറ എന്താ പറഞ്ഞിരിക്കുന്നത്? നീ വല്ലാതെ ചോദിക്കുന്നത് കൊണ്ട് കിട്ടത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ വല്ലാതെ ആർഭാടത്തിന് വേണ്ടി ചോദിച്ചു കഴിയുമ്പോൾ അതൊന്നും ദൈവം നമുക്ക് തന്നു എന്ന് വരത്തില്ല. ഓക്കെ, അപ്പോൾ ഇവരെന്ത് ചെയ്യും? കുറച്ച് ദിവസം പ്രാർത്ഥിച്ചിട്ട് അത് കിട്ടാതെ വരുമ്പോൾ ഇവർ വേറെ കിട്ടുന്ന വഴി തേടും. അങ്ങനെയാണ് ഈ സാത്താൻ സേവയിലോട്ടൊക്കെ പോകുന്നത്. ഓക്കെ, അങ്ങോട്ടൊക്കെ ആകർഷണം വരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് പഠിപ്പിച്ചു കൊടുക്കണം? ദൈവത്തോട് നമ്മൾ എന്ത് ചോദിച്ചാലും ലഭിക്കുന്ന അതിനകത്ത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മൾക്ക് ആവശ്യമുള്ളത്, ജീവനും ഭക്തിക്കും ആവശ്യമുള്ളതെല്ലാം ദൈവം ഒരുക്കിത്തരും. ആർഭാടത്തിന് വേണ്ടി ചോദിച്ചാൽ ദൈവം തരത്തില്ല എന്നുള്ളതും കൂടെ നമ്മളൊന്ന് പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ പിള്ളേർക്ക് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് അവർക്ക് മനസ്സിലാകും എന്നുള്ള കാര്യം കൂടി ഞാൻ പറയുകയാണ്. എന്തായാലും വളരെ വളരെ എന്താ പറയുക, ശോചനീയമായ ഒരു കാര്യമാണ്. അവിടെ നമ്മൾക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം എല്ലാവരും ഒന്ന് ഉണർന്നിരുന്നുവെങ്കിൽ അത് സംഭവിക്കത്തില്ലായിരുന്നു എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ആ സഭയും അതുപോലെ ആ അമ്മ കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു, ഓൺലൈൻ മീറ്റിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഒന്നും ഞാൻ പറയുന്നില്ല. കാരണം ആ സഭയും ആ കുടുംബവും എല്ലാവരും ഒന്ന് ഒറ്റക്കെട്ടായിട്ട് ഇതിനകത്ത് ഒരു ബുദ്ധിയോടെ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു ദാരുണ സംഭവം നടക്കത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് പബ്ലിക്കായിട്ട് ഇത് പറയുവാൻ ഞാൻ ഇടയായി തീർന്നത്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.